ഫ്രണ്ട്സ് നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശി അല്ല അമ്മണി അച്ചമ്മ വന്നിട്ട്, അതെ വിക്രം മുറിയിലുണ്ടോ? അറിയില്ല അച്ചമ്മേ, ഞാൻ നോക്കിയില്ല എന്ന് പറഞ്ഞു. എന്നാ മോളൊന്ന് ചെന്ന് വിളിക്കുക എന്ന് പറഞ്ഞു. മോളെ ശ്രീജെ എന്ന് വിളിച്ചു. അച്ചമ്മേ വിശ്വത്തിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, നന്ദിനി ചെന്ന് വിനായകനെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ എല്ലാവരും കൂടെ വിളിച്ച് അമ്മണി അച്ഛമ്മ എല്ലായിടത്തേക്കും കൂട്ടുകയാണ്. എടാ സുധാകര, സുധാകര ഇങ്ങോട്ടേക്ക് വന്നെടാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ സുധാകരനും അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ പുറത്തിറങ്ങി നിന്നിട്ട് വേദ വിക്രം വിക്രം എന്ന് പറഞ്ഞ് ഒച്ചയ്ക്ക് ഇങ്ങനെ വിളിക്കുക. ഇവനെ പേരാണോ വിളിക്കുന്നത്? ഞാൻ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം നന്ദിനി വഴക്ക് കിട്ടുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് അമ്മണി അച്ഛമ്മയുടെ കൂടെ പോകാൻ തുടങ്ങിയപ്പം നിങ്ങളൊക്കെ എങ്ങോട്ടാ, ഇവിടെ നിൽക്ക, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ നേരെ പുറത്തേക്ക് ചെന്നു. മോളെ നീ അവനെ പേരാണോ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ പോരെ അച്ചമ്മേ, ചേട്ടാന്നുള്ള വിളിയൊക്കെ ഓൾഡ് ഫാഷനാ. പക്ഷെ പേര് വിളിക്കുമ്പോ അതിനൊരു ഓമനത്തം വേണം, അതാണ് അതിൻ്റെ ഒരിത്. പിന്നെ ഉള്ളിലുള്ള പ്രേമം വാക്കിലൂടെ വരണം. അതെങ്ങനെയാ അച്ചമ്മേ എന്ന് ചോദിച്ചു വേദ. പറയാം, എന്റെയൊക്കെ ചെറുപ്പത്തില് ഭർത്താവിനെ പേര് വിളിക്കുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ മുഴുവൻ പേരൊന്നും വിളിക്കാറില്ല. അതെ, പകരം ആദ്യത്തെ അക്ഷരം മാത്രം വിളിക്കും. അതെങ്ങനെ? ഗിരിജ വല്ലഭന എന്നായിരുന്നു പേര്. ഞാൻ സ്നേഹത്തോടെ ഗീന്നാ വിളിച്ചോണ്ടിരുന്നത്. അടുക്കള നിന്ന് നീട്ടി അങ്ങോട്ടേക്ക് വിളിക്കും ഗീന്ന്. അത്ര കൊള്ളൂന്നേ, അത് കൊള്ളാച്ചമ്മേ. അതുകൊണ്ട് അക്കാലത്ത് അതൊരു ട്രെൻഡായി. നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഭർത്താക്കന്മാരെ അങ്ങനെ വിളിക്കാൻ തുടങ്ങിട്ടോ. സുകുമാരന്റെ ഭാര്യ സൂ എന്നും ശിവദാസന്റെ ഭാര്യ ഷീ എന്നും ഒക്കെ വിളിക്കും. പീതാംബരന്റെ ഭാര്യയാണെങ്കിലോ പീ എന്നും വിളിക്കാൻ തുടങ്ങി. അതുപോലെ നീയും വിളിച്ചോ മോളെ. പക്ഷേ വിക്രം എന്നതിന് പകരം വി എന്ന് പറയുന്നതിന് ഒരു രസമില്ല അച്ചമ്മേ. രസം കിട്ടാനായിട്ടൊരു കാര്യമുണ്ട്, ഒരു ക്രൂവും കൂടി മുളങ്ങ് ചേർത്തു, വിക്രു. ആ അത് കൊള്ളാം എന്ന് പറഞ്ഞു വേദ. എന്നാ വിക്രൂ വിക്രൂ എന്തോന്ന് വിക്രുവോ? അപ്പം ആകെ നാണക്കേടായി. മോനെ വിക്രു, ഇവളെ ഞാനിന്ന് എന്തടി നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചോണ്ട് ചാടി അങ്ങ് വന്നു. അപ്പൊ അച്ഛമ്മ അവിടെ നിൽക്കുകയാണ്. അതെ അച്ഛമ്മയോ, അവക്കല്ല മോനെ വേണ്ടത്, എനിക്കാ കാണൂന്ന് തോന്നിയത്, അവളെ കൊണ്ടൊന്ന് വിളിപ്പിച്ചൂന്നേ ഉള്ളൂ. വിക്രു വേഗം അകത്തേക്കൊന്ന് വാ. അച്ഛമ്മ അകത്തേക്ക് പോയി. ആ പുറകിന് തന്നെ വേദയും പോവാണ് കേട്ടോ. വിക്രു വാ എന്ന് പറഞ്ഞു.
അപ്പോ എല്ലാവരും 2 ദിവസത്തേക്ക് ഡ്രസ്സൊക്കെ കയ്യിലെടുത്ത് തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല, എന്ത് ഈ അച്ഛമ്മ ഇങ്ങനെ പറയണത് എന്ന്. നമ്മളെല്ലാവരുടെ തറവാട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ ശ്രീജയ്ക്കും വിശ്വത്തിനും വിനായകനും ഒക്കെ സന്തോഷമായിട്ടോ, കമലയ്ക്കും സന്തോഷം. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചു. എല്ലാവരോടെ ഇപ്പൊ എന്തിനാ അവിടേക്ക്? നമ്മുടെ കുടുംബത്തിലൊരു വിവാഹം നടന്നാലേ ചെയ്യാറുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ സുധാകര. മൂത്ര രണ്ടുപേരുടെയും കാര്യത്തില് അത് ചെയ്തതല്ലേ? പറ, എന്താ നീ മിണ്ടാത്തത്? അതുകൊണ്ട് ഇനി വേദയുടെയും വിക്രത്തിന്റെയും കാര്യമാ എന്ന് പറഞ്ഞു. വേദയുടെയും വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. അതെ മക്കളെ, ദേ നിങ്ങളെ രണ്ടുപേരും കുടുംബക്ഷേത്രത്തിൽ വന്ന് മാലയിടണം എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിച്ച് ഒരു ദിവസം തറവാട്ടിലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരാ, എന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. നന്ദിനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. നന്ദിനിയുടെ മുഖമൊക്കെ കയറ്റി പിടിച്ചു കേട്ടോ കുറച്ചു നേരം. അതിന്റെ ഒന്നും ആവശ്യമില്ല അച്ഛമ്മേ എന്ന് പറഞ്ഞു. മോനെ വിക്രൂ, നിന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ല, അനുസരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അതൊന്നും നടക്കില്ലമ്മേ എന്ന് പറഞ്ഞു സുധാകരൻ. അപ്പൊ വേഗം അങ്ങോട്ടേക്ക് ചെന്നു അമ്മണി അച്ഛമ്മ. എന്നിട്ടേ ദേ തീരുമാനിച്ചത് ഈ ഞാനാ, നിന്റെ അമ്മ, മനസ്സിലായോ? വേണ്ട, ഇനി അതിലൊരു മാറ്റമുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ സുധാകര? എങ്കിലത് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന വണ്ടിയുടെ വാടക, അമ്പലത്തിലെ ചെലവ്, യാത്രാ ചെലവ്, തറവാട്ടിലെ സദ്യ തുടങ്ങിയ എല്ലാം എന്റെ വകയായിരിക്കും. ആഹാ, എന്താ സന്തോഷം, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി അന്നേരത്തേനും. ആ കാശിനി ഇനി ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, മനസ്സിലായോ, കേട്ടല്ലോ എന്ന് ചോദിച്ചു. ആ അതെ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിന്നപ്പത്തേനും വിനായക എന്ന് വിളിച്ചു. എന്താ അച്ഛമ്മേ? ആ ദേ നാളെ രാവിലെ വണ്ടി ഇവിടെ എത്തിയിരിക്കണം കേട്ടല്ലോ. ഓ ചെയ്തോളാം അച്ഛമ്മേ എന്ന് പറഞ്ഞു വിനായകനെ ഏറ്റു. വിശ്വാ, നീ ഇങ്ങോട്ട് വാ. എന്താ അച്ഛമ്മേ? എല്ലാവർക്കും കൃത്യസമയത്ത് ഭക്ഷണം, വെള്ളം തുടങ്ങിയ എല്ലാം വിശ്വന്റെ ഉത്തരവാദിത്തമായിരിക്കും. അതിനുള്ള പണം ഞാൻ നേരത്തെ തന്നെ തരും. അത് മതി അച്ഛമ്മേ, ഞാനെല്ലാം ഭംഗിയായി ചെയ്തോളാം. നന്ദിനി എന്ന് വിളിച്ചു. എന്താ അച്ഛമ്മേ? ദേ ടൂറ് പോകുന്നത് മുതലുള്ള കാര്യങ്ങൾ നന്ദിനി വീഡിയോയിൽ എടുത്തോളണം. എനിക്ക് അടുത്ത ആഴ്ചയില് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനുള്ളതാ. എന്താ ചെയ്യില്ലേ? ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാ ശരി, എന്നാ എല്ലാവർക്കും പോകാം എന്ന് പറഞ്ഞു. അവസാനം എല്ലാവരും പോവാണ്. നമ്മുടെ മാഷിനാണെങ്കിൽ ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞിട്ടും അമ്മയുടെ അടുത്ത് ഒരു രക്ഷയില്ല. കമലയെ നോക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ ചിരിക്കാട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വിക്രുവിന് പാലും കൊണ്ട് വേദ അങ്ങോട്ടേക്ക് എത്തുക.
മിസ്റ്റർ വെട്ടുപോത്തെ എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് പാല് കൊണ്ടുപോയി നിലത്ത് വെച്ചു കേട്ടോ. അവിടെ കൊണ്ട് വെച്ചിട്ട്, അയ്യോ ഞാനൊരു കാര്യം മറന്നുപോയി, അച്ഛമ്മ പുതിയ പേര് തന്ന കാര്യം ഞാൻ മറന്നുപോയി. വിക്രു വിക്രു ദേ എന്നെ പരിഹസിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല, സ്നേഹം കാണിക്കാൻ ഇങ്ങനെ വിളിക്കണം എന്നാണ് നിങ്ങളുടെ അച്ഛമ്മ പറഞ്ഞിട്ടുള്ളത്. നീ നോക്കിക്കോ, ആ തള്ള ഇവിടുന്ന് പോലോ, അതിനുശേഷം നിന്നെ കാണിച്ചു തരാം. അച്ഛമ്മയാണോ നിങ്ങൾ ഇങ്ങനെ വിളിച്ചത്? അതും നിങ്ങളോട് ഇത്രയും സ്നേഹവും വാത്സല്യമുള്ള ഒരാളെ. വിക്രു, സ്നേഹത്തോടെ അച്ഛമ്മയെ തള്ളയെന്നാ വിളിക്കുന്നതെന്ന് ഞാൻ ചെന്ന് പറയട്ടെ? വേണ്ട, എന്തിനാ വെറുതെ, നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിലും അത് കേട്ടാ ആ പാവം വേദനിക്കും, അതുകൊണ്ട് ഞാൻ പറയണില്ല എന്ന് പറഞ്ഞു. അവസാനം ഇങ്ങനെ നിൽക്കാട്ടോ. ഇതാ ഈ പാല് കുടിച്ചിട്ടങ്ങ് കിടന്നോ. പാലോ? എനിക്കങ്ങ് വേണ്ട. ഇതെന്താ പുതിയൊരു ഏർപ്പാട്? അയ്യോ, ഇതും എന്റെ ഏർപ്പാടല്ല. നിങ്ങൾ തള്ളേന്ന് വിളിച്ച് അധിക്ഷേപിച്ചില്ലേ, ആ പാവം തന്നു വിട്ടതാ. അതെ, അത് കുടിച്ചോ, കൊണ്ടുപോയി തള്ളയുടെ ഒഴിക്ക് തലയില് എന്ന് പറഞ്ഞു. ഇനി അപ്പത്തേനും വേദ വേഗം അങ്ങോട്ടേക്ക് തിരിഞ്ഞു കേട്ടോ. എടി, നീ എങ്ങോട്ടാ പോണത്? നിങ്ങളല്ലേ പറഞ്ഞ തള്ളയുടെ തലയിൽ ഒഴിക്കാൻ, അതുകൊണ്ട് ഞാൻ ഒഴിക്കാൻ പോയതാ. ആ, നിനക്ക് പിന്നെ ഭയങ്കര അനുസരണയാണല്ലോ, അതുകൊണ്ടാ. ഇങ്ങോട്ടേക്ക് താടി എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ തലയിൽ ഒഴിക്കാം. എങ്ങോട്ട് താടി എന്ന് പറഞ്ഞു. ഇനിയെങ്കിലും പോയിക്കൂടെ? പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അല്ല, നാളത്തേക്കുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും പാക്ക് ചെയ്യാനുണ്ടോ? ഞാൻ ഹെൽപ്പ് ചെയ്യാം. അയ്യോ വേണ്ട, നീ ദയവ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഒന്ന് വരാതിരിക്കാമോ? അയ്യടാ, പരിപാടിയുടെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാനായിരിക്കുമ്പോ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ? അട്രാക്ഷൻ നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ചങ്ങ് പോയിട്ട് വരാന്നേ എന്ന് പറഞ്ഞു. എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ട് നിങ്ങൾ നാട്ടുകാരുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് മാലയിട്ടു. ഇനി അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് തറവാട്ട് അമ്പലത്തിൽ വെച്ച് അങ്ങോട്ട് കിടക്കട്ടെന്നേ ഒരെണ്ണം കഴുത്തില്. ഇനിയും എന്തൊക്കെ നടക്കാൻ പോകുന്നുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പം ഞാൻ പോയിട്ട് വരട്ടെ വിക്രു എന്ന് ചോദിച്ചു. ഓ, വിക്രത്തിനാണെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പക്ഷെ എന്ത് കഷ്ടമാണ് നോക്കണേ ഇവളുടെ ഒരു കാര്യം. പിന്നെ സുധാകരൻ മാഷ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വരികയാണ്. അപ്പം മരുന്നൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ കമല, അതൊക്കെ എൻ്റെ വഴിക്ക് അങ്ങ് പൊക്കോളൂ മാഷേ എന്ന് പറഞ്ഞു. മാഷ് കിടന്നോളൂ. അപ്പൊ വേഗം തന്നെ, എന്താ? അല്ല, അമ്മ അനാവശ്യമായിട്ട് എല്ലാ കുഴപ്പവും ഉണ്ടാക്കുന്ന തോന്നുന്നത് അല്ലേ? വിക്രമിന്റെയും ആ കുട്ടിയുടെയും കാര്യത്തിൽ അമ്മ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ടോ? നിങ്ങൾക്കറിഞ്ഞൂടെ നിങ്ങളുടെ അമ്മയെ? അതാ ഇപ്പൊ എന്റെ പ്രശ്നവും. നിനക്കറിയാലോ കമലെ, അമ്മയോട് ഞാൻ ഇതേവരെ നുണ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ വിക്രത്തിന്റെ കാര്യത്തില് സത്യം പറയാൻ എനിക്കൊട്ട് തോന്നിയതുമില്ല. മാഷിനോട് അമ്മ എന്താ ചോദിച്ചത്? നിന്റെ മോൻ പ്രേമിച്ച് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് നീ എന്താടാ എന്നോട് പറയാത്തേന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോഴും അങ്ങനെ അങ്ങനെ തന്നെയാ അമ്മ ചോദിച്ചത്. ഞാനും ഒന്നും പറഞ്ഞിരുന്നില്ല.
ഇവിടെ ഒരു തവണ നന്ദിനി എന്തോ പറയാൻ ശ്രമിച്ചതാ, എല്ലാവരും കൂടി അതങ്ങ് ഒഴിവാക്കി വിട്ടു. അല്ലെങ്കിൽ ഒരു പക്ഷേ അമ്മ അപ്പ തന്നെ സത്യം അറിഞ്ഞേനെ. ചെയ്യുന്നത് ശരിയാണോ കമല? എന്താണെങ്കിലും നാളെ നമ്മളെ രണ്ടുപേരെയും കൂട്ടി അവരെയും കൂട്ടിക്കൊണ്ട് പോയി തറവാട്ടമ്പലത്തിൽ വഴിപാട് നടത്താൻ പോവാ. കുറെ കഴിഞ്ഞ അറിയുന്നെങ്കിൽ അത് പ്രശ്നമാവില്ലേ? മാഷ് ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ കുട്ടി വിക്രത്തിനെ വിട്ടു പോകും എന്നാണോ? അല്ലാതെ പിന്നെ അവനെപ്പോലെ ഒരുത്തന്റെ കൂടെ അവസാനിക്കേണ്ടതാണോ ആ കുട്ടിയുടെ ജീവിതം? ഓരോരുത്തരുടെയും ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമോ മാഷേ? ആ കുട്ടിയും അവനും നാളെ മുതൽ ഒന്നിച്ച് ജീവിക്കാമുള്ളവരാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് മാഷേ. മാഷേ, ആ കുട്ടി കാരണം അല്ലെങ്കിൽ അവന്റെ ജീവിതം അങ്ങനെയാ നന്നാവാൻ പോണമെങ്കിൽ നമ്മളായിട്ട് നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ മാഷേ എന്ന് ചോദിച്ചു. അമ്മയോട് സത്യം പറയാഞ്ഞതിൽ നിങ്ങൾ വെറുതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടി ഇങ്ങോട്ട് വന്ന് കയറിയ സമയത്താണ് ഇങ്ങോട്ട് വന്നിരുന്നത് എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അമ്മയോട് സത്യമൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല മാഷേ. ആ കുട്ടി അവനുമായും ഈ വീടുമായും ഒരുപാട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു മാഷേ എന്ന് പറഞ്ഞു. പ്രായപൂർത്തിയായ കുട്ടികളല്ലേ അവര്. അവരുടെ തീരുമാനം അതാണ് എങ്കിൽ നമ്മളായിട്ട് ഇനി ഇടംകോലിടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാഷ് കിടന്നുറങ്ങാൻ നോക്ക്, ഇനി സത്യം മനസ്സിലാക്കിയാലും അമ്മയൊന്നും പറയാനൊന്നും പോകുന്നില്ല എന്ന് കമല പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? അമ്മയ്ക്ക് വേദയ്ക്ക് അത്ര ഇഷ്ടമായി മാഷേ. ഇനിയിപ്പോ നിങ്ങൾക്കറിയാലോ, അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളതും ലാളിച്ചിട്ടുള്ളതും വിക്രത്തിനെയാണെന്ന്. അതുകൊണ്ട് അവന്റെ ജീവിതത്തിലേക്ക് ഒരു നല്ല കുട്ടി വന്ന് കയറുന്നതിൽ അമ്മയ്ക്ക് ഒരിക്കലും സങ്കടം കാണില്ല, സന്തോഷം മാത്രമേ കാണൂ. അവളുടെ വീട്ടുകാരെ കുറിച്ച് ചോദിച്ചില്ലേ? ഉവ്വ് മാഷേ, അവിടേക്ക് പോണൊന്നും പറഞ്ഞു. ശങ്കരനാരായണൻ സാറിന്റെ വീട്ടിലേക്കോ? പക്ഷെ വേദ എന്തൊക്കെയോ പറഞ്ഞ് അതങ്ങ് മാറ്റി. ഓ, അത് നന്നായി. അമ്മ ഇനി അവിടെ പോയാ അപമാനിക്കപ്പെടുകയുള്ളൂ. അതാ കുട്ടിക്കും അറിയാം മാഷേ. അതുകൊണ്ട് അവൾ ഇഷ്ടമില്ലാത്തത് കൊണ്ട് കൂടിയല്ലേ അവൾ അങ്ങനെ ഒരു അവസരം ഒഴിവാക്കിയത്. അതാ ഞാൻ പറഞ്ഞത്, വിക്രത്തെ മാത്രല്ല ഈ വീടിനെയും വേദ കാണുന്നത് അവളുടെ സ്വന്തമായി തന്നെയാ. അതാ മാഷേ, ഇനി നമ്മളായിട്ട് അവളെ അകറ്റി നിർത്തണ്ട. ഞാൻ ആ കുട്ടിയോട് പലപ്പോഴും ഇത്ര ഗൗരവത്തോടെയാണെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല കമല. പക്ഷേ നമ്മളായിട്ട് ആ മനഃപൂർവ്വം തന്നെയാ കമല. അല്ലാതെ അനുയാതെ സ്നേഹിക്കാനൊന്ന് തുടങ്ങിപ്പോയാൽ പിന്നെ അതൊരു വേദനയായിട്ട് മാറുമോന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാ. പിന്നെ നാളെ അമ്മയുടെ കൂടെ തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ട് വഴിപാട് കഴിച്ചതുകൊണ്ടും അമ്മ പറയുന്ന ഓരോ മണ്ടത്തരത്തിന് കൂട്ടു നിന്നതുകൊണ്ടും ആ കുട്ടി നമ്മുടെ മകന്റെ ജീവിതത്തിന്റെ ഭാഗമാവുമെന്ന് കമൽ നീ ഒരിക്കലും വിചാരിക്കല്ലേ കമല.
അവൻ എപ്പോഴും അതർഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. നീ കിടന്നോ, വെറുതെ അമ്മയുടെ താളത്തിനൊത്ത് നാളെ തുള്ളാൻ നിൽക്കേണ്ടതല്ലേ. എൻ്റെ മാഷേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജീവിതത്തിനെ കുറച്ചെങ്കിലും പോസിറ്റീവായിട്ടൂടെ കണ്ടോട്ടെ. എത്രമാത്രം എന്തിനാ നെഗറ്റീവായിട്ട് ജീവിതത്തെ കാണുന്നത്? മാഷ അമ്മയെ നോക്ക്, ഈ പ്രായത്തിലും എത്ര സിമ്പിളായിട്ടാ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അംഗീകരിക്കുന്നതും. അതെന്താ? അതിനൊരു കാരണമുണ്ട് കേട്ടോ കമല. എന്താണെന്നറിയോ, ഞാനും എൻ്റെ അനിയൻ ഗംഗാധരനും തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അമ്മയുടെ കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചേ നിന്നിട്ടുള്ളൂ. ഒരിക്കലും ഞങ്ങളെ പ്രതി ഞങ്ങളുടെ അമ്മ തല താഴ്ക്കരുതെന്ന് മാത്രമേ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ പ്രതി അമ്മയുടെ ശിരസെന്നും ഉയർന്നു മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അഭിമാനത്തോടു കൂടിയേ അമ്മയ്ക്ക് നാട്ടുകാരെ നോക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണോ? ആ ഭാഗ്യം ഈ സുധാകരൻ മാഷിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. നിനക്കറിയാലോ, മുജ്ജന്മ ശത്രുക്കളാണ് മക്കളായി ജനിക്കുന്നതെന്ന് ഒരു ചൊല്ലുണ്ട്. അത് ശരിയായിരിക്കും. എൻ്റെ കാര്യത്തിൽ അത് ചിലപ്പോ സത്യമായി പോയി എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങ് കിടക്കുക കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ മുത്തശ്ശീനെയാണ്. അമ്മിണിയച്ചമ്മ കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി കമല എന്ന് വിളിച്ചു. പക്ഷെ കമല നല്ല ഉറക്കത്തിലാണെന്നാ തോന്നുന്നത്, ഉള്ളാണല്ലോ കിടക്കുന്നത്. അപ്പൊ അച്ചമ്മ വന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ട് വെള്ളം എടുത്ത് നോക്കുമ്പോഴത്തേനും വേദ ഇങ്ങനെ എത്തി നോക്കുക. മോളെ എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെന്നു. ഇതെന്താ മോളെന്താ ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അച്ചമ്മയ്ക്ക് ആകെ ഷോക്കായി പോയി കേട്ടോ. വിക്രുവായിട്ട് അപ്പോഴേക്കും ഉടയ്ക്കുവോ? ഇല്ലച്ചമ്മേ, അങ്ങനെയൊന്നുമില്ല. ഓ, നാളെ തറവാട്ടമ്പലത്തിൽ ചെന്ന് മാല ചാർത്താനുള്ള പിള്ളേരല്ലേ, ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വഴക്കിടാനും മാറിക്കിടക്കാനും ഒക്കെ പാടുണ്ടോ? വഴക്കൊന്നും ഇല്ലച്ചമ്മേ. പിന്നെന്താ, പിണക്കാണോ? സൗന്ദര്യ പിണക്കാ എന്ന് ചോദിച്ചു. മനസ്സിലായി, എന്തെങ്കിലും പറഞ്ഞ സൗന്ദര്യ പിണക്കം ഉണ്ടായി കാണും അല്ലേ? എന്താണെങ്കിലും സാരമില്ല, എണീക്ക് എന്ന് പറഞ്ഞു. വേഗം എണീക്ക്. അവസാനം വേദ എഴുന്നേറ്റ ആ കോസറിയും തലവേണയൊക്കെ ചുരുട്ടിയെടുക്ക വേണേ. എന്തിനാച്ചമ്മേ, നിന്നോടല്ലേ പറഞ്ഞത്, വാ എന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് വാതിലെ ചെന്ന് മുട്ടുകയാണ് വിക്രത്തിന്റെ. ആരാത്? ഞാനാടാ എന്ന് പറഞ്ഞു. വിക്രം വേഗം വാതിൽ തുറന്നപ്പോ പെട്ടിയും തലയണയൊക്കെ എടുത്തോണ്ട് വരുന്ന പോലെ വേദയുടെ കക്ഷത്തിലൊരു പായും കുറച്ച് തലയണയൊക്കെ വെച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് വേദ. മുന്നിൽ നിന്ന് മാറാം. അപ്പൊ വേദയും അകത്തേക്ക് കയറി ചെന്നു. അനുഭവിച്ചോ എന്നൂടെ വേദ അങ്ങ് പറഞ്ഞു. നേരെ അകത്തേക്ക് ചെന്നു. എന്നിട്ട് വിക്രം അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഡാ, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു. അത് കയ്യോടെ പിടികൂടുകയും ചെയ്തു. എന്ത് പ്രശ്നം അച്ഛമ്മേ? ഇനി നീ അത് പറയേണ്ടത്. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? ഒന്നുമില്ലേ? ഇല്ല. എന്നാ പിന്നെ നിനക്ക് പകരുന്ന വല്ല മാറാരോഗ്യം കാണുമായിരിക്കും അല്ലേ? സാരമില്ല, തറവാടിനടുത്തെ ഒരു നാട്ടുവൈദ്യനുണ്ട്, നമുക്കൊരുമിച്ച് അങ്ങോട്ടേക്ക് പോവാടാ എന്ന് പറഞ്ഞു. അച്ചമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്? അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ പുതുമോടിയില് ഭാര്യയും തളർത്തി കിടക്കൂടാ അവൾ ഇറങ്ങിപ്പോയിട്ട്? പറയടാ. നിന്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ചിലത് പ്രേമിക്കാൻ തുടങ്ങിയാ പിന്നെ ഫോൺ നിലത്ത് പോലും വെക്കാറില്ല. കുളിച്ചതും പിന്നെ കാണാൻ പോകുന്നത് വരെ സകലത് പെണ്ണിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമാണോ, എന്തിന് ഒന്നിൽ കൂടുതൽ ടോയ്ലറ്റിൽ പോയാൽ പോലും അതുവരെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഒരു മടിയില്ലാത്തവരാണ് പുതിയ പിള്ളേര്. അപ്പൊ നാണത്തോടെ വേദ ഇങ്ങനെ നിൽക്കുക. ഞാനിവിടെ വന്നതിനു ശേഷം നീ കാര്യമായിട്ട് ഇവിടെ ഒന്ന് വിളിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല, ശരിയല്ലേ? എന്തിനാ എപ്പോഴും വിളിക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ പോരെ? ആവശ്യത്തിന് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ആവശ്യവും വന്നിട്ടില്ല. സമ്മതിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ രണ്ട് സ്ഥലത്ത് കിടക്കുന്നതിനുള്ള ന്യായീകരണം എന്താ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. എന്താ പറയാനല്ലേ പറഞ്ഞത് നിന്നോട്? കല്യാണം കഴിഞ്ഞ പുതുമൊഴിയിൽ എവിടെയെങ്കിലും പതിവുള്ളതാണോ ഇത്? അത് പിന്നെ അച്ഛമ്മേ, ഇവക്ക് വലിയ ഹോളിൽ നിലത്തി കിടക്കുന്ന ഇഷ്ടം. അയ്യോടാ, നീ വലിയ ത്യാഗം ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ മോനെ? അതെ, എന്നാ പിന്നെ ഈ മുറി അങ്ങോട്ട് ഇടിച്ച് തട്ടിപ്പൊളിച്ച് വലുതാക്കി ഇതിനകത്ത് കടന്നാ പോരായിരുന്നോ? എന്താ മോളെ ഇത്? വെറും നിലത്ത് ഇവിടെ കിടന്നാ നിനക്ക് ഉറക്കം വരില്ലേ? അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ. എനിക്ക് കുഴപ്പമുണ്ട്. അതെന്താന്നാ നിന്നോട് ചോദിച്ചത്? ഇവള് വലിയ ശബ്ദത്തിൽ കൂർക്കം വലിക്കും. ഈശ്വര, ഞാനോ എന്ന് ചോദിച്ചു. കൂർക്കം വലിക്കുന്നവരാരും തന്നെത്താൻ അറിയാറില്ല. സാരമില്ല, ഉറങ്ങുന്നതിന് മുൻപേ രണ്ട് ചെവിയിലും നീ ഇച്ചിരി പഞ്ഞി തിരികെ മതി, കേട്ടല്ലോ? ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങൾ രണ്ടാളും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് വെറുതെ ഓരോന്ന് തോന്നാ. ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാൻ ഉറങ്ങിക്കോളാം, പക്ഷെ അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞേ പറ്റൂ മോളെ. നിങ്ങൾ രണ്ടുപേരും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് പറഞ്ഞത് സത്യം തന്നെയാണോടാ എന്ന് ചോദിച്ചു. അപ്പോഴും പിന്നെ പരസ്പരം ഇവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കാട്ടോ. അപ്പൊ നോക്കിയപ്പോ നിങ്ങളുടെ നോട്ടം കണ്ടാ തന്നെ അറിയാം എന്തോ ഒരു കള്ളത്തരം നിങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ട്. ആ സാരമില്ല. പിന്നെ പറ മോളെ, എന്താ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവര് തന്നെയാണോ? അതോ ഇവനെ നിന്നെ ബലമായി നിന്നെ പിടിച്ചോണ്ട് വന്ന് തടവി വെച്ചിരിക്കുകയാണോ? അയ്യോ, ഇക്കാലത്ത് അതിനൊക്കെ പറ്റൂ അച്ഛമ്മേ? ഇല്ലല്ലോ. അപ്പോ അതുകൊണ്ട് ഇനി മുതല് നീ ഇവന്റെ കൂടെ ഇതിനകത്ത് കിടന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും പെട്ടു. വിക്രം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശോ, ഇനി എന്ത് ചെയ്യും? ഇനി എങ്ങാണം നീ തളർത്തി വന്ന് കിടക്കുന്ന കണ്ടാ ദേ എന്റെ ശരിക്കുള്ള സ്വഭാവം രണ്ടുപേരും അറിയും, മനസ്സിലായല്ലോ? അപ്പൊ മിണ്ടുന്നില്ല.
പറഞ്ഞേക്കാം. ശരി എന്ന് പറഞ്ഞു വേഗം സമ്മതിച്ചു. എന്നാ വാതില് വേഗം അടച്ചോ. അടയ്ക്കട്ടെ വിക്രു, വേഗം അടച്ചു, ഇല്ലെങ്കിലേ ചിലപ്പോ ആ തള്ള ഇനിയും കയറി വരും എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ വാതിലടച്ചിട്ട് വേദയുടെ ഒരു നോട്ടം. ആ നോട്ടം കണ്ടിട്ട് വിക്രം ആകെ പേടിച്ചു കേട്ടോ. ഇനി ഇവളെന്തിനാ വരുന്നതെന്നറിയില്ലല്ലോ. ഭയങ്കര റൊമാൻറ്റിക് ഒക്കെ ആയിട്ടാണ് വേദയുടെ വരവ്. ഇത് കണ്ടപ്പോ വിക്രം ഇങ്ങനെ പരിങ്ങി നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see okay.